എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. രാമന് രണ്ടും വേണം. അമ്മേ, പണം പുളിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? രാമൻ ദേവിയോട് ചോദിച്ചു. കുട്ടി, പണം സമ്പാദിക്കുന്ന മാർഗം മധുരമല്ലാത്തത് കൊണ്ടാണ് പണം പുളിക്കുന്നത്, ദേവിയുടെ മറുപടി. എനിക്ക് രണ്ടു പാത്രങ്ങളിലെ പാലും രുചിച്ചു നോക്കണം. തൊട്ടു നോക്കിക്കോളൂ. ദേവി രണ്ടു പാത്രവും രാമന്റെ അരികിലേക്ക് നീട്ടിവെച്ചു. തൊട്ടു രുചിച്ചു നോക്കാനാണ് ദേവി പറഞ്ഞതെങ്കിലും ബുദ്ധിമാനായ രാമൻ രണ്ട് കിണ്ണത്തിലും കൈകൾ അടിവരെ താഴ്ത്തി പാൽ നിറയെ കോരിയെടുത്ത് കുടിച്ചു. രാമൻ ഇങ്ങനെ ചെയ്യുമെന്ന് ദേവി പ്രതീക്ഷിച്ചില്ല. കുട്ടി, നീ എന്താണ് ഈ കാണിച്ചത്? ദേവി ദേഷ്യപ്പെട്ടു. ദേവിയുടെ ചോദ്യത്തിന് രാമൻ ശാന്തനായി മറുപടി നൽകി. അടിയന് രണ്ടും വേണം. അതെന്താ? ബുദ്ധിയില്ലാഞ്ഞാൽ ജീവിക്കാൻ രസമുണ്ടാവില്ല. പണമില്ലാഞ്ഞാൽ ജീവിക്കാൻ സുഖമുണ്ടാവില്ല. രാമൻ താൻ ചെയ്ത അതിക്രമത്തിന് വിശദീകരണം കൊടുത്തുവെങ്കിലും ദേവിയോട് ദേവിയുടെ ദേഷ്യം അടങ്ങിയില്ല. ഒരു പാത്രത്തിലെ പാൽ കുടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് നീ രണ്ടും കുടിച്ചു കളഞ്ഞു. അങ്ങനെ എന്നോട് ധിക്കാരം കാട്ടിയതിന് നീ ശിക്ഷ അനുഭവിക്കണം. നീ ഒരു വികടകവിയാകും. ദേവി രാമനെ ശപിച്ചു. വികടകവി, നല്ല പേര്. മുന്നോട്ട് വായിച്ചാലും പിന്നോട്ട് വായിച്ചാലും വികടകവി വാക്ക് ഒന്നു തന്നെ, രാമൻ മനസ്സിലോർത്തു. ദേവിയുടെ കാൽക്കൽ വീണ് രാമൻ മാപ്പിടുന്നു. അമ്മേ ക്ഷമിക്കണം, അടിയന് വിവേകമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്തത്. അടിയനോട് ക്ഷമിക്കണം. രാമന്റെ ഈ വാക്കുകളൊന്നും ദേവിയിൽ മാറ്റമുണ്ടാക്കിയില്ല. രാമൻ വീണ്ടും താണു കേണപേക്ഷിച്ചു. അമ്മേ, മാപ്പു തരണം, അടിയനെ അനുഗ്രഹിക്കണം. രാമന്റെ വിലാപം കേട്ട് ദേവി കനിഞ്ഞു. ഞാൻ നിനക്ക് മാപ്പ് തരുന്നു, ദേവി ശാന്തയായി മൊഴിഞ്ഞു. നീ ഒരു മഹാകവിയാകും. ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു വിദൂഷകനാകും. ദേവി രാമനെ പിടിച്ചുയർത്തി തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. രാമൻ കൃതജ്ഞതയോടെ ദേവിയുടെ മുഖത്തു നോക്കി. അവർ തുടർന്നു, നീ വിജയനഗര രാജാവായ കൃഷ്ണദേവരായരെ ചെന്ന് കാണൂ. അദ്ദേഹം നിന്നെ കൊട്ടാരം വിദൂഷകനായി നിയമിക്കും. ദേവിയുടെ വാക്കുകൾ കേട്ട് രാമൻ തലകുനിച്ചു കണ്ണടച്ചു നിന്നു. ദേവി രാമനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷയായി. രാമൻ കണ്ണു തുറന്നു. തലയുയർത്തി നോക്കിയപ്പോൾ ദേവിയെ കണ്ടില്ല. പാൽക്കിണ്ണങ്ങളും കാണാനില്ലായിരുന്നു. അർദ്ധരാത്രി അമ്പലത്തിൽ കിടന്ന് താൻ സ്വപ്നം കണ്ടതല്ല ഇതെല്ലാം കണ്ടതല്ലേ ഇതെല്ലാം എന്ന് രാമൻ ചിന്തിച്ചു. ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത രാമന്റെ അഞ്ചാമത്തെ കഥയുമായി കാണാം.